നമസ്കാരം. ടൈപ്സ് ഓഫ് ലെൻഡിങ് റേറ്റ്, അതായത് ഒരു കൊമേഴ്ഷ്യൽ ബാങ്കുകൾ വായ്പ കൊടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആ വായ്പയുടെ പലിശ കണക്കാക്കുന്നത്, അതിൽ RBIയുടെ റോൾ എന്താണ്, അതിൽ ബാങ്കിൻ്റെ റോൾ എന്താണെന്നാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമുക്കറിയാം, ഇന്ന് രാജ്യത്തെ ഇൻട്രസ്റ്റ് റേറ്റുകളെ അല്ലെങ്കിൽ ലെൻഡിങ്ങിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റുകളെ കൺട്രോൾ ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുന്നതൊക്കെ RBI ആണ്. എന്നാൽ ഫിക്സ് ചെയ്യുന്നത് അതായത് ബാങ്കുകളാണ്. അതായത് RBI പറയുന്ന മാനദണ്ഡം അനുസരിച്ചിട്ട് RBI എന്ത് ചെയ്യുന്നു? ഇൻട്രസ്റ്റ് റേറ്റുകളെ റെഗുലേറ്റ് ചെയ്യുന്നു. എന്നാൽ ഈ ഇൻട്രസ്റ്റ് റേറ്റുകളെ ഫിക്സ് ചെയ്യാനുള്ള അധികാരം എന്ന് പറയുന്നത് ആർക്കാണ്? കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് തന്നെയാണ്. ഇന്ത്യയിൽ 1973 മുതൽക്കേ RBI എന്ത് ചെയ്തിരുന്നു? ഒരു പ്രൈം ലെൻഡിങ് റേറ്റ് വെച്ചിട്ട് നമ്മുടെ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ലെൻഡിങ് റേറ്റിനെ കൺട്രോൾ ചെയ്തിരുന്നു. എന്നാൽ 1990-ൽ RBI എന്ത് ചെയ്തു? ഒരു 6 സ്ലാബുള്ള അല്ലെങ്കിൽ 6 സ്ലാബിലായിട്ട് ആദ്യമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റിനെ എന്ത് ചെയ്തു? ഷെഡ്യൂൾ ചെയ്തു. ശ്രദ്ധിക്കുക, In 1990 RBI introduced lending rate. Here the loans of scheduled bank divide into six slab, 6 സ്ലാബുകളായിട്ട് തരംതിരിച്ചു. And high interest rate prescribed for larger advance subject to floor rate. ശ്രദ്ധിക്കുക, RBI പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റുകളെ RBI എന്ത് ചെയ്തു? 6 സ്ലാബുകളായിട്ട് തരംതിരിച്ചു. അതായത് ഏറ്റവും താഴെ തട്ടിൽ ഏറ്റവും ചെറിയ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്ന ലോണുകൾ, ഏറ്റവും മുകളിൽ ഏറ്റവും കൂടുതൽ ലോണൊക്കെ കൊടുക്കുമ്പോൾ അതിനെന്ത് ചെയ്യണം? കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്യണമെന്ന് പറയുന്ന ഏറ്റവും മുകളിലത്തെ സ്ലാബും, ഇങ്ങനെ 6 സ്ലാബുകളിലായിട്ട് ഇൻട്രസ്റ്റ് റേറ്റിനെ ആദ്യമായിട്ട് RBI എന്ത് ചെയ്യുന്നു? 1990-ല് തരംതിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഏറ്റവും താഴത്തെ സ്ലാബിൽ ഏറ്റവും ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ ലോണുകൾ ഏതൊക്കെയാണെന്ന് പറയും. ഇപ്പോൾ അഗ്രികൾച്ചർ ലോണാണെങ്കിൽ ഇത്ര ശതമാനം കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിൽ കുറേ ലോണുകളുണ്ട്, അതിന് ഇത്ര ശതമാനം എന്ന് പറഞ്ഞൊരു സ്ലാബ് ആര് വെച്ചിരുന്നു? RBI വെച്ചിരുന്നു. ഇപ്പോൾ ഒരു ബാങ്ക്, ഒരു കൊമേഴ്ഷ്യൽ ബാങ്ക് ഒരു ലോൺ കൊടുക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് ഏത് സ്ലാബിലാണ് ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്, ആ സ്ലാബിൽ പറയുന്ന റേറ്റ് അനുസരിച്ച് കൊടുക്കുക എന്ന റോള് മാത്രമേ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. കൊമേഴ്ഷ്യൽ ബാങ്കുകൾ ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്തിരുന്നില്ല. ഈ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ലെൻഡിങ്ങിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ അല്ലെങ്കിൽ വായ്പ കൊടുക്കുന്നതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ 6 സ്ലാബുകളിലായിട്ട് RBI 1990-ല് കൊണ്ടുവന്നു. ഒരു പ്രൈം ലെൻഡിങ് റേറ്റ് കൊണ്ടുവന്നുകൂടി കൊണ്ടുവന്നു. ഇനി 1995 ഏപ്രിലാണ് ആദ്യമായിട്ട് രാജ്യത്തെ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യാനുള്ള ഫ്രീഡം RBI കൊടുത്തത്. ശ്രദ്ധിക്കുക, രാജ്യത്തെ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യാനുള്ള അവകാശം RBI എന്നാണ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1995 ഏപ്രിലാണ്. So in 1995 April banks given the freedom to charge their interest rate with reference to the prime lending rate approved by their board. അതായത് അതാത് ബാങ്കുകളുടെ ബോർഡ് അപ്രൂവ് ചെയ്ത പ്രൈം ലെൻഡിങ് റേറ്റ് എത്രയാണോ, ഈ പ്രൈം ലെൻഡിങ് റേറ്റ് എന്ന് പറയുന്നത് റെഗുലേറ്റ് ചെയ്യുന്നത് RBI ആണ്. സോ RBI regulate ചെയ്ത് അവരുടെ ബോർഡ് അംഗീകരിച്ച പ്രൈം ലെൻഡിങ് റേറ്റ് എത്രയാണോ അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യാനുള്ള അധികാരം കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് ആദ്യമായി RBI രാജ്യത്ത് അനുവദിച്ചു കൊടുക്കുകയാണ് ഏപ്രിൽ 1995-ല്. അതിനുശേഷം ഒക്ടോബർ 1997-ല് ഈ 95-ൽ കൊടുത്ത ആ ഒരു അവകാശത്തെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്തെടുക്കുകയാണ് RBI. അതായത് എല്ലാ ലോണുകളും ഫിക്സ് ചെയ്യാൻ, എല്ലാ ലോണുകളുടെയും ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യാനുള്ള അധികാരം 1995-ൽ RBI commercial ബാങ്കുകൾക്ക് കൊടുക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 1997 ആയപ്പോൾ അതിൽ നിന്ന് ചില ലോണുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യുന്ന അവകാശം കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് വിട്ടുകൊടുത്തിട്ട് ചില ലോണുകളുടെ ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യാനുള്ള അവകാശം RBIയിലേക്ക് തന്നെ മാറ്റുന്നു. എന്ന ഒക്ടോബർ 1997-ൽ ഈ കൊണ്ടുവന്ന ഇൻട്രസ്റ്റ് റേറ്റ് സിസ്റ്റത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രൈം ടേം ലെൻഡിംഗ് റേറ്റ് അല്ലെങ്കിൽ PTLR. അതായത് ടേം അനുസരിച്ച് ലെൻഡിംഗ് റേറ്റ് ഫിക്സ് ചെയ്യുക. അതായത് ഒരു നിശ്ചിത കാലയളവ് വരെയുള്ള ലോണുകൾ RBI fix ചെയ്യും, അതിന് മുകളിലോട്ടുള്ള ലോണുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് ഫിക്സ് ചെയ്യും. അതായത് ഒരു ടേമിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു കാലാവധി, ലോൺ കൊടുക്കുന്ന കാലാവധി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യുന്ന രീതിയാണ് പ്രൈം ടേം ലെൻഡിംഗ് റേറ്റ് അഥവാ PTLR. PTLR വരുന്നത് 1997-ലാണ്. സോ ഇൻ 1997 RBI launch PTLR. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ bank were given the freedom to announce PTLR for 3 years and above. 3 വർഷമോ അതിന് മുകളിലോട്ടോ ഉള്ള ലോണുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യാനുള്ള അവകാശം ബാങ്കുകൾക്ക് വിട്ടുകൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ള ഷോർട്ട് ടൈം ലോണുകൾ, അതായത് 3 വർഷം വരെയുള്ള ലോണുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ത് ചെയ്തു? RBI തന്നെ ഫിക്സ് ചെയ്യാൻ തുടങ്ങി. ശ്രദ്ധിക്കുക, 90കളിൽ ഒരു ലെൻഡിംഗ് റേറ്റ് സിസ്റ്റം കൊണ്ടുവരുന്നു, പ്രൈം ലെൻഡിംഗ് റേറ്റ് സിസ്റ്റം കൊണ്ടുവരുന്നു. ഇതിന്റെ ബേസ് ചെയ്തുകൊണ്ട് RBI എന്ത് ചെയ്യുന്നു? 6 സ്ലാബുകളായിട്ട് ഇൻട്രസ്റ്റ് റേറ്റിനെ തരംതിരിക്കുന്നു. 6 സ്ലാബുകളിൽ വരുന്ന ലോണുകൾ അനുസരിച്ച് ബാങ്കുകൾക്ക് എന്ത് ചെയ്യാം? ഇൻട്രസ്റ്റ് റേറ്റ് RBI കൊടുത്തിരിക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഏതാണോ അതനുസരിച്ചിട്ട് ലോൺ കൊടുക്കാം. 95-ലാണ് ആദ്യമായിട്ട് രാജ്യത്തെ ബാങ്കുകൾക്ക് ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യാനുള്ള അവകാശം RBI കൊടുക്കുന്നത്. 97-ൽ അതിൽ നിന്ന് 3 വർഷം വരെ ലോണുകളുടെ അവകാശം RBI തിരിച്ചെടുക്കുന്നു. എന്നിട്ട് 3 വർഷത്തോ അതിന് മേലോട്ടോ ഉള്ള ലോണുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രം ആര് ഫിക്സ് ചെയ്യാൻ പറയുന്നു? കൊമേഴ്ഷ്യൽ ബാങ്കുകൾ ഫിക്സ് ചെയ്യാൻ RBI പറയുന്നു. 1997-ൽ കൊണ്ടുവന്ന ഇത്തരത്തിൽ ടേമിനെ അടിസ്ഥാനപ്പെടുത്തി RBIയും കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കും ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യാൻ അധികാരം കൊടുത്ത സ്കീമാണ് പ്രൈം ടേം ലെൻഡിംഗ് റേറ്റ് അഥവാ PTLR. So ഇതൊക്കെയാണ് ഒരു നമ്മുടെ ഒരു റീസെന്റ്ലി വന്ന ഇതിൻ്റെയൊക്കെ ഒരു ഏൻഷ്യൻ്റ് ആയിട്ട് വന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്, അതായത് മുൻകാലത്തിൽ വന്ന ചേഞ്ചസ്. ഈ ഒരു ചേഞ്ചസിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, പുതിയ സിസ്റ്റത്തിലേക്ക് കടന്നു വന്നത്. സോ ഇതിന് ശേഷം 1997-ൽ ഒരു PTLR system വന്നതിന് ശേഷം രാജ്യത്ത് പിന്നെ വന്ന പ്രധാനപ്പെട്ട ചേഞ്ചാണ് പ്രൈം ലെൻഡിംഗ് റേറ്റ് അല്ലെങ്കിൽ bench mark prime lending rate. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഏപ്രിൽ 2003-ലാണ്. അതായത് 97-ന് ശേഷം 2003-ൽ എന്ത് ചെയ്തു? RBI ഒരു പുതിയ ലെൻഡിംഗ് റേറ്റ് സ്കീം കൊണ്ടുവരുന്നു. അതിൻ്റെ പേരാണ് പ്രൈം ലെൻഡിംഗ് റേറ്റ് അഥവാ bench mark prime lending rate. ഇനി എന്താണ് പ്രൈം ലെൻഡിംഗ് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ it is the interest rate charge to the bank customer with good credit. It is called BPLR. ഇതിനെ എന്തെന്ന് വിളിക്കാറുണ്ട്? BPL. അതായത് സാധാരണ ഹൈ റിസ്ക് അല്ലാത്ത അഡ്വാൻസുകൾക്ക് നോർമലി ഒരാൾക്ക് എത്ര ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്യണം, ഇതിനെ വിളിക്കുന്ന പേരാണ് PLR അഥവാ പ്രൈം ലെൻഡിംഗ് റേറ്റ് അഥവാ BPLR എന്ന് പറയുന്നത്. സോ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു prime lending rate RBI fix ചെയ്ത് കൊടുക്കും. ഇനി ആ ഇൻട്രസ്റ്റ് റേറ്റിനേക്കാൾ കൂടുതൽ ഹൈ റിസ്ക് അഡ്വാൻസ് ആണ് കൊടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് കൂട്ടി ആർക്ക് കൊടുക്കാം? കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് കസ്റ്റമറിന് കൊടുക്കാം. അതിനെ വിളിക്കുന്ന പേര് സബ് പ്രൈം ലെൻഡിംഗ് റേറ്റ് എന്നാണ്. So sub prime lending rate allowed to bank to charge higher interest rate, greater higher interest rate എന്ന് വെച്ചാൽ മാർക്കറ്റ് റേറ്റ് എത്രയാണോ അതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കാം. ആർക്ക്? ഹൈ റിസ്ക് അഡ്വാൻസസിന്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു ഗോൾഡ് ലോൺ വെക്കാൻ ചെല്ലുന്നു. സോ ഒരു വർഷത്തേക്ക് അതിന് മിനിമം കിട്ടുന്ന റേറ്റ് എത്രയാണോ അതിനാണ് ഞാൻ വെക്കുന്നതെങ്കിൽ എനിക്കൊരു ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്യും. ഞാൻ പറഞ്ഞു 5% എനിക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്യുന്നെങ്കിൽ അത് എല്ലാവർക്കും ഒരു വർഷത്തേക്ക് ആ കുറഞ്ഞ റേറ്റിന് വെക്കുന്നതിന് 5% ആയിരിക്കും. അതാണ് പ്രൈം ലെൻഡിങ് റേറ്റ്. ഇനി ഞാൻ പറയുകയാണ് എനിക്ക് കുറച്ചുകൂടെ എമൗണ്ട് വേണം, ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള എമൗണ്ട് വേണം, അതുകൊണ്ട് എനിക്കാണെങ്കിൽ പെർ ഗ്രാമിന് കുറച്ചുകൂടെ എക്സ്ട്രാ എമൗണ്ട് വേണം. അപ്പം ഒരു വർഷത്തേക്കെന്ന് പറയുന്നത് അപ്പോൾ പറയുന്നു മന്ത്ലി ഇൻട്രസ്റ്റ് അടച്ചാൽ തരാം. നേരത്തെ എനിക്ക് 4000 വെച്ചാണ് ഒരു ഗ്രാമിന് എന്നെങ്കിൽ ഇവിടെ 4800 തരാം. സോ എമൗണ്ട് കൂടുമ്പോൾ റിസ്ക്കും കൂടി. സോ ഈ റിസ്ക് കൂടുമ്പോൾ എനിക്ക് എന്ത് ചെയ്യും, നേരത്തെ തന്ന 5% പലിശയിൽ എനിക്ക് തരത്തില്ല. ഈ 5% എന്ന് പറയുന്നത് 8% ഒക്കെ ആവും. കാരണം 5% എന്ന് പറയുന്ന പ്രൈം ലെൻഡിംഗ് റേറ്റ് ആണ്, അതാണ് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് കൂടിയ ഒരു ഇൻട്രസ്റ്റ് റേറ്റിന് ബാങ്ക് എനിക്ക് തരും. ഈ 8% വിളിക്കുന്ന പേരാണ് സബ് പ്രൈം ലെൻഡിംഗ് റേറ്റ്. അതായത് നോർമലി കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ്, സാധാരണ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് പ്രൈം ലെൻഡിംഗ് റേറ്റും ഹൈ റിസ്ക് അഡ്വാൻസിന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് സബ് പ്രൈം ലെൻഡിംഗ് റേറ്റും ആണ്. സോ എന്താണ് സബ് പ്രൈം ലെൻഡിംഗ് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ bank charge higher interest rate than market rate for high risk advance. High risk അഡ്വാൻസിന് കുറച്ചുകൂടി പലിശ ആർക്ക് ഈടാക്കാം? ബാങ്കുകൾക്ക് ഈടാക്കാം. അത് സാധാരണ ഈടാക്കുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. അതിനെ വിളിക്കുന്ന പേരാണ് സബ് പ്രൈം ലെൻഡിംഗ് റേറ്റ് എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന BPLR അല്ലെങ്കിൽ PLR fix ചെയ്യുന്നത് ആരാണ്? RBI തന്നെയാണ്. And it is the minimum interest rate charged by a bank to its customer. നമ്മളത് പറഞ്ഞാണ് ആ 5% വിളിക്കുന്ന പേരാണ് PLR. അതിൽ താഴ്ത്ത് എന്ത് കൊടുക്കാൻ പറ്റില്ല? ലോൺ കൊടുക്കാൻ പറ്റില്ല. അതായത് ഒരു minimum level RBI fix ചെയ്യും, അതിന് മുകളിലോട്ട് ആർക്ക്? ഈ പറയുന്ന കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് ഫിക്സ് ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പ്രൈം ലെൻഡിംഗ് റേറ്റിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ക്രെഡിറ്റ് ഡിസ്ക്രിമിനേഷൻ ഉണ്ടായി. അതായത് ഇപ്പം എനിക്ക് വേണ്ടപ്പെട്ടവർ വരുവാണെങ്കിൽ ഞാൻ 5% കൊടുക്കുന്നു, ഇനി അല്ലാതുള്ള ആൾക്കാർ വരുമ്പോഴാണെങ്കിൽ ഞാൻ അത് 5% കൂടുതൽ കൊടുക്കുന്നു. ഇത്തരത്തിൽ എല്ലാവർക്കും ഒരേ റേറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടാതെയായി. കാരണം ബേസ് റേറ്റിനേക്കാൾ കുറച്ചുകൂടെ അല്ലെങ്കിൽ മിനിമം റേറ്റിനേക്കാൾ കുറച്ചുകൂടെ ഉയരെ ഈ സബ്പ്രൈം ലെൻഡിംഗ് റേറ്റ് കൊടുക്കാം എന്നൊരു ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് മിസ്യൂസ് ചെയ്യപ്പെടുകയും പലർക്കും വായ്പകൾ കൊടുക്കുമ്പോൾ പല രീതിയിലുള്ള ഇൻട്രസ്റ്റ് റേറ്റിലേക്ക് വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ prime lending rate RBI replace ചെയ്തു. ശ്രദ്ധിക്കുക, 2003 വന്നുവെങ്കിലും ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൈം ലെൻഡിംഗ് റേറ്റ് അഥവാ benchmark prime lending rate system അല്ല. ഇതിന്റെ പ്രത്യേകത ഒരു minimum interest rate RBI fix ചെയ്യുന്നു, അതിന് മുകളിലേക്ക് ബാങ്കുകൾക്ക് ഫിക്സ് ചെയ്യാം. എങ്ങനെയാണെങ്കിൽ മാത്രം, ഹൈ റിസ്ക് അഡ്വാൻസ് ആണെങ്കിൽ മാത്രം ഫിക്സ് ചെയ്യാം. നോർമൽ അഡ്വാൻസ് ആണെങ്കിൽ PLR കൂടുതൽ ചാർജ് ചെയ്യാൻ കഴിയില്ല. ഹൈ റിസ്ക് അഡ്വാൻസ് ആണെങ്കിൽ PLR കൂടുതൽ ചാർജ് ചെയ്യാം. എന്നാൽ അങ്ങനെ ചാർജ് ചെയ്യുന്ന സമയത്ത് അതിനെ വിളിക്കുന്ന പേരാണ് സബ് പ്രൈം ലെൻഡിങ് റേറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു പ്രൈം ലെൻഡിങ് റേറ്റിനകത്ത് ക്രെഡിറ്റ് ഡിസ്ക്രിമിനേഷൻ ഉണ്ടായി. വായ്പകൾ കൊടുക്കുമ്പോൾ ലെൻഡിങ് റേറ്റ് തോന്നിയ രീതിയിൽ കൊടുക്കാൻ തുടങ്ങിയതുകൊണ്ട് RBI ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് 2010-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സിസ്റ്റമാണ് ബേസ് റേറ്റ് സിസ്റ്റം. BPLRനെ റീപ്ലേസ് ചെയ്തു. അതായത് bench mark prime lending rate അല്ലെങ്കിൽ ഈ പ്രൈം ലെൻഡിങ് റേറ്റിനെ നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച ആ സ്കീമിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് 2010 ജൂലൈയിൽ RBI introduce ചെയ്ത പുതിയ സ്കീമാണ് ബേസ് റേറ്റ് സിസ്റ്റം. ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ here base rate system regulated by RBI and bank charge interest rate greater than or equal to base rate. അതായത് PLRൽ പറഞ്ഞ പോലെ തന്നെ ഒരു മിനിമം ഇൻട്രസ്റ്റ് റേറ്റ്, ഒരു ബേസ് റേറ്റ് RBI പറയുന്നു. അതിന് മുകളിലേക്ക് ആർക്ക് തീരുമാനിക്കാം? ഈ പറയുന്ന ബാങ്കുകൾക്ക് തീരുമാനിക്കാം. എന്നാൽ നേരത്തെ ബാങ്കുകൾ തീരുമാനിക്കുന്ന അവരുടെ ബോർഡിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ്. എന്നാൽ ഇനി മുതൽ ബാങ്കുകൾ, ഞാൻ പറഞ്ഞു ബേസ് റേറ്റ് ഉണ്ട്, അതിന് മുകളിലേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്യണമെങ്കിൽ ബാങ്കിന്റെ ആവറേജ് കോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം ചെയ്താൽ മതി. അതായത് ബാങ്കുകൾ തോന്നിയ രീതിയിൽ ഇൻട്രസ്റ്റ് ചെയ്യേണ്ട, ബാങ്കുകളുടെ ആവറേജ് കോസ്റ്റ് നമുക്കറിയാം. ആവറേജ് കോസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ ബാങ്കിന്റെ കോസ്റ്റ് എത്രയാണോ, കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പലതരം കോസ്റ്റ് ഉണ്ട്. അതായത് ബാങ്കിന്റെ ഓപ്പറേഷണൽ കോസ്റ്റ് ഉണ്ട്, ഓവർ ഹെഡ് കോസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ ബാങ്കിന് CRR cash reserve ratio maintain ചെയ്യുന്ന കോസ്റ്റ് ഉണ്ട്. ഈ കോസ്റ്റുകളുടെ എല്ലാം ഇതിന്റെ എല്ലാം ആവറേജ് എടുത്തിട്ട് ആ ആവറേജിനെ ബേസ് ചെയ്തുകൊണ്ട്, അതായത് ഇതിനെല്ലാം ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കണമല്ലോ, ഈ ഇൻട്രസ്റ്റ് റേറ്റുകളുടെ എല്ലാം ആവറേജ് എടുത്തുകൊണ്ട് അതിനെ ബേസ് ചെയ്ത് എന്ത് ചെയ്താൽ മതി, ഈ പറയുന്ന ബേസ് റേറ്റിന് മുകളിലേക്കുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്താൽ. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം ഒരെണ്ണം ചെയ്യാൻ കഴിയില്ല. ബാങ്കിന്റെ ലെൻഡിങ്ങിന്റെയും അതേപോലെ ഇൻട്രസ്റ്റ് കൊടുക്കുന്നതിന്റെയൊക്കെ ആവറേജ് കോസ്റ്റ് എടുക്കുക. ആ ആവറേജ് കോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം എന്ത് കൊടുക്കുക, ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യുക. എന്നാൽ അത് എന്തിൽ താഴാൻ പാടില്ല, ബേസ് റേറ്റിൽ താഴാനും പാടില്ല. ഈ ഒരു സ്കീമിനെ വിളിക്കുന്ന പേരാണ് base rate system. So bank should lend loans and fix interest on the basis of average cost principle. Average cost പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്തിലായിരുന്നു base rate സിസ്റ്റത്തിൽ ഇൻട്രസ്റ്റ് റേറ്റുകൾ ആര് ഫിക്സ് ചെയ്യുന്നത്, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ ഫിക്സ് ചെയ്യുന്നത്. ഇനി ഞാൻ പറഞ്ഞു ഈ പറയുന്ന കോസ്റ്റിന്റെ ആവറേജ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ അതെന്ന് പറയുന്നത് എന്തൊക്കെയാണ്, ഡെപ്പോസിറ്റിന്റെ കോസ്റ്റ് ഉണ്ട്. ഡെപ്പോസിറ്റിന്റെ കോസ്റ്റ് എന്ന് വെച്ചാൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിന് പലിശ കൊടുക്കണം, അതാണ് അതിന്റെ കോസ്റ്റ്. അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് ഉണ്ട്, profitability of the bank in the previous year and unallocated overhead cost. ഇതിന്റെ എല്ലാം ആവറേജിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും ബേസ് റേറ്റ് സിസ്റ്റത്തിൽ നമ്മൾ എന്ത് കൊടുക്കുന്നത്, പലിശ ചാർജ്. അല്ലാതെ ബാങ്കിന് തോന്നുന്ന രീതിയിൽ പലിശ ചാർജ് ചെയ്യാൻ പറ്റില്ല. RBI ഒരു ബേസ് റേറ്റ് സിസ്റ്റം വെക്കുന്നു, ആ ബേസ് റേറ്റിനേക്കാൾ താഴെ ലോൺ കൊടുക്കാൻ കഴിയില്ല, അതിന് മുകളിലേക്ക് ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ശ്രദ്ധിക്കുക. ഇതെല്ലാം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് ഫിക്സ് ചെയ്യുന്ന ബേസ് റേറ്റ് എന്ന് പറഞ്ഞാൽ. സോ ബേസ് റേറ്റിൽ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് RBI fix ചെയ്യുന്നു, റെഗുലേറ്റ് ചെയ്യുന്നു RBI തന്നെയാണ്. ഇതിന് താഴേക്ക് എന്തായാലും ലോണുകൾ കൊടുക്കുക, ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യാൻ കഴിയില്ല. ഇതിന് മുകളിലേക്ക് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ എന്ത് വേണം, ഈ പറയുന്ന ബാങ്കിന്റെ ആവറേജ് കോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണമെന്നാണ് പറഞ്ഞത്. ഇതിനും ചില പോരായ്മകളുണ്ടായിരുന്നു. സോ 2010 വന്ന ഈ ബേസ് റേറ്റ് സിസ്റ്റത്തിനെ വീണ്ടും RBI എന്ത് ചെയ്യാണ്, റീപ്ലേസ് ചെയ്യുകയാണ്.
സോ ഇത്തരത്തിൽ 2010-ൽ വന്ന ബേസ് റേറ്റ് സിസ്റ്റത്തിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് റീസെന്റ്ലി നമ്മുടെ ബാങ്കുകൾ ഫോളോ ചെയ്യുന്ന ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ ലെൻഡിങ്ങിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് സിസ്റ്റമാണ് marginal cost of fund based lending rate അല്ലെങ്കിൽ MCLR എന്നോ MCLR plus എന്നോ ഒക്കെ നമുക്കതിനെ വിളിക്കാം. സോ MCLR ആണ് ഇന്ന് ബാങ്കുകൾ ഫോളോ ചെയ്യുന്നത്, അതായത് marginal cost fund based lending rate. ഇത് വരുന്നത് 1 ഏപ്രിൽ 2016. നമുക്കറിയാം 2010-ൽ വന്ന ബേസ് റേറ്റ് സിസ്റ്റത്തിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് MCLR. ഇന്ന് ബേസ് റേറ്റ് സിസ്റ്റം അല്ല, ഇന്ന് ബാങ്കുകൾ ഫോളോ ചെയ്യുന്ന ലെൻഡിങ് റേറ്റ് ഫിക്സ് ചെയ്യുന്ന, അതായത് ബാങ്കുകൾ ലെൻഡിങ് എന്ന് വെച്ചാൽ വായ്പ കൊടുക്കുക, ബാങ്കുകൾ വായ്പ കൊടുക്കുമ്പോൾ ഏത് പലിശയാണ് ചാർജ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസർ എന്ന് പറയുന്നത് MCLR based lending rate എന്നാണ്. അതായത് MCLR lending rate ആണ് 2016 മുതൽ ഇതുവരെയും നമ്മൾ യൂസ് ചെയ്യുന്നത്. So it is the current rate setting method for lending money by commercial bank. അതായത് നിലവിൽ ഇപ്പോൾ ഈ നിമിഷം വരെയും കൊമേഴ്ഷ്യൽ ബാങ്കുകൾ ലെൻഡിങ് റേറ്റ് കൊടുക്കാൻ വേണ്ടി, ലെൻഡിങ് റേറ്റ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് MCLR system. ഇവിടെ MCLR നമുക്കറിയാം ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന RBI ആണ്. MCLR ഒരു മിനിമം റേറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പ്രൈം ലെൻഡിങ് റേറ്റ് ആവട്ടെ, ബേസ് റേറ്റ് ആവട്ടെ, MCLR ആവട്ടെ, ഇവിടെ എല്ലാം ഒരു മിനിമം ലെവലുണ്ട്. അതിൽ താഴ്ത്തി ലോൺ കൊടുക്കാൻ പറ്റില്ല. ആ മിനിമം ലെവൽ ഫിക്സ് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതും RBI ആണ്. അതിന് മുകളിലേക്ക് ലോൺ കൊടുക്കുമ്പോൾ ഏത് മാനദണ്ഡത്തിൽ കൊടുക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു പ്രൈം ലെൻഡിങ് റേറ്റിൽ മാനദണ്ഡം അവരുടെ ബോർഡ് തീരുമാനിക്കുന്ന പലിശയായിരുന്നു. ബേസ് റേറ്റ് സിസ്റ്റത്തിൽ മാനദണ്ഡം ആവറേജ് കോസ്റ്റ് ആയിരുന്നുവെങ്കിൽ MCLR അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് മാർജിനൽ കോസ്റ്റ് ആയിരുന്നു. ശ്രദ്ധിക്കുക, എന്താണ് മാർജിനൽ കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡീഷണൽ ഔട്ട്പുട്ടൂടെ വരുന്ന സമയത്ത് അതിന് ചെലവാക്കേണ്ടി വരുന്ന കോസ്റ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മാർജിനൽ കോസ്റ്റ്. നമ്മുടെ അക്കൗണ്ടൻസിക്കകത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 10 പേന ഉൽപ്പാദിപ്പിക്കാൻ 90 രൂപയായി, 11ാമത്തെ പേന ഉൽപ്പാദിപ്പിക്കാൻ 97 രൂപയുമായി. അതായത് മൊത്തത്തിൽ 10 പേന ഉൽപ്പാദിപ്പിക്കാൻ 90 രൂപയായി, 11 പേന കൂടെ ഉൽപ്പാദിപ്പിച്ചുള്ള ഈ കോസ്റ്റ് എന്ന് പറയുന്നത് 97ആയി. അപ്പം അധികത്തിൽ ഒന്ന് വന്നപ്പം കോസ്റ്റ് 90-ൽ നിന്ന് 97 എന്ന് പറയുന്ന 7 രൂപ കൂടി. ആ 7 രൂപയെ വിളിക്കുന്ന പേരാണ് മാർജിനൽ കോസ്റ്റ്, അക്കൗണ്ടൻസിക്കകത്ത് വിളിക്കുന്നത്. സോ ഇത്തരത്തിൽ മാർജിനൽ കോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് കാണേണ്ടത്? MCLR റേറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കാണേണ്ടത്. ഇനി MCLR rate monthly revise ചെയ്യപ്പെടും. റിപ്പോ റേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും എന്ത് ചെയ്യുന്നത്? MCLR revise ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, മാസാമാസം MCLR revise ചെയ്തുകൊണ്ടേയിരിക്കണം. റിപ്പോ റേറ്റിനെ അനുസരിച്ചായിരിക്കണം അത് റിവൈസ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, RBIയുടെ റിപ്പോ റേറ്റ് എന്ന് വെച്ചാൽ RBI commercial ബാങ്കുകൾക്ക് വായ്പകൾ കൊടുക്കുമ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ നിന്ന് ഈടാക്കുന്ന ഒരു പലിശയുണ്ട്. ആ പലിശ കൂടിക്കഴിഞ്ഞാൽ MCLR കൂടും. RBI പലിശ കുറച്ച് കഴിഞ്ഞാൽ MCLR കുറയ്ക്കണം. ഇതാണ് അതിൻ്റെ മാനദണ്ഡം. ഇത് മന്ത്ലി നടക്കുന്നതാണ്. റിപ്പോ റേറ്റ് ഒക്കെ ഇൻഫ്ലേഷൻ ഡിഫ്ലേഷൻ ഒക്കെ വരുന്ന നമ്മുടെ മാർക്കറ്റ് സിറ്റുവേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഈ മാറുന്ന സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ MCLR എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും? ഈ പറയുന്ന റിപ്പോ റേറ്റിനെ അടിസ്ഥാനം. RBI ആണ് റിപ്പോ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്.
റിപ്പോ റേറ്റ് കൂടിയാൽ MCLR കൂടും, റിപ്പോ റേറ്റ് കുറഞ്ഞാൽ MCLR കുറയും. കാരണം MCLRൽ ആവറേജ് കോസ്റ്റ് എടുക്കുമ്പോൾ ആ ആവറേജ് കോസ്റ്റിലെ ഒരു ഘടകമാണ് ഏതെന്ന് പറയുന്നത്? റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. സോ MCLR നമ്മൾ പറഞ്ഞു റിവൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മന്ത്ലി റിവൈസ് ചെയ്യണം. MCLR revised monthly. ഇനി MCLR എന്ന് പറയുന്നത് ഒരു internal bench mark lending rate ആണ്. അത് എക്സ്റ്റേണൽ അല്ല, ബാങ്ക് ആണ് അത് ഫിക്സ് ചെയ്യുന്നത്. സോ അതൊരു internal bench mark lending rate ആണ്. ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ശ്രദ്ധിക്കുക. MCLR എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MCLR ഒരു internal bench mark lending rate ആണ്. ഇനി എങ്ങനെയാണ് ഈ MCLR calculate ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ബാങ്കിന് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ബാങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്താൽ ആ ഡെപ്പോസിറ്റുകൾക്ക് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ബാങ്ക് RBIയിൽ നിന്നോ മറ്റു ബാങ്കുകളിൽ നിന്നോ നമുക്ക് എന്ത് ചെയ്യാം, ബാങ്കുകൾക്ക് വായ്പ എടുക്കാം. ഇത്തരത്തിൽ ഡെപ്പോസിറ്റിന് നമ്മളൊരു ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ RBI നിന്ന് നമ്മൾ കടമെടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റു ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടുണ്ടെങ്കിലോ ഒരു ബാങ്ക് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. ഇത് ബാങ്കിന്റെ ഇൻട്രസ്റ്റ് എക്സ്പെൻസുകളാണ്. ഇത് ബാങ്കിന്റെ ഇൻട്രസ്റ്റ് എക്സ്പെൻസ് ആണ്. ഇനി ബാങ്കിന്റെ ഇൻട്രസ്റ്റ് റിസീവബിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോണോ അഡ്വാൻസോ ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ബാങ്കിന് കൊടുക്കുന്ന പലിശയെ വിളിക്കുന്ന പേരാണ് ഈ പറയുന്ന കളക്റ്റബിൾ ഇൻട്രസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് റിസീവബിൾ എന്ന് പറയുന്നത്. സോ ഒരു ബാങ്കിന് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്, ഒരു ബാങ്കിന് ഇൻട്രസ്റ്റ് കിട്ടേണ്ട സിറ്റുവേഷൻ ഉണ്ട്. ഒരു ബാങ്കിന് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട സിറ്റുവേഷൻ വിളിക്കുന്ന പേര് ഇൻട്രസ്റ്റ് എക്സ്പെൻസുകളും ഒരു ബാങ്കിന് ഇൻട്രസ്റ്റ് കിട്ടുന്നതിനെ വിളിക്കുന്ന പേര് ഇൻട്രസ്റ്റ് ഇൻകം എന്നാണ്. നമുക്കറിയാം നോർമലി ഇൻകം ആണ് കൂടുതൽ. നമ്മൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഒരു ബാങ്ക് ചാർജ് ചെയ്യുന്ന ഇൻട്രസ്റ്റിന്റെ അത്രയും ഒരിക്കലും ഡെപ്പോസിറ്റിന് നമുക്ക് കൊടുക്കും. ഞാനിപ്പോൾ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു, ഞാനൊരു ലോൺ എടുത്തു. സ്വാഭാവികമായിട്ടും ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും കൂടുതൽ, ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറവായിരിക്കും. ഇതിലെ വ്യത്യാസമാണ് ബാങ്കിന്റെ എന്തെന്ന് പറയുന്നത് ഇൻകം എന്ന് പറയുന്നത്. സോ ഒരു MCLR calculate ചെയ്യുമ്പോൾ ബാങ്കുകൾ രണ്ടിടത്ത് ലോണുകൾക്ക് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. ഒന്ന് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ലോണിനും അതേപോലെ ബാങ്കുകളിൽ നിന്ന് എടുക്കുന്ന ലോണിനും, മറ്റ് ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനും ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. അതോട് കൂടാതെ ഡെപ്പോസിറ്റിനും ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. എന്നാൽ ബാങ്കുകൾ ലോൺസോ അഡ്വാൻസോ ഗിവൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് ആർക്ക് ലഭിക്കുകയും ചെയ്യും? ബാങ്കുകൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി ഇതിന്റെ ഡിറ്റർമിനൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ MCLRന്റെ കമ്പോണന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ marginal cost of fund. Cost എന്താണ്? മാർജിനൽ കോസ്റ്റ് ഞാൻ പറഞ്ഞതാണ്. കോസ്റ്റ് ഓഫ് മെയിൻറ്റെയിനിങ് CRR, അതായത് ഒരു നമ്മുടെ ഡെപ്പോസിറ്റിന്റെ ഒരു നിശ്ചിത ശതമാനം നമ്മൾ റിസർവ് ഫണ്ടായിട്ട് RBIയിൽ കീപ്പ് ചെയ്യണം. അതിനെ വിളിക്കുന്ന പേരാണ് CRR അഥവാ ക്യാഷ് റിസർവ് റേഷ്യോ. അതുപോലെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ്, ബാങ്കിന്റെ റണ്ണിംഗ് കോസ്റ്റ്. അതുപോലെ മിനിമം റേറ്റ് ഓഫ് റിട്ടേൺ, അതായത് നമ്മൾ ഒരു ഇൻവെസ്റ്റ് ചെയ്താൽ ആ ഇൻവെസ്റ്റിൽ നിന്ന് മിനിമം നമുക്ക് കിട്ടേണ്ട ലാഭം, അതിനെ വിളിക്കുന്ന പേരാണ് മിനിമം റേറ്റ് ഓഫ് റിട്ടേൺ. അതിന്റെ ശതമാനത്തിൽ പറയുന്നതിനാണ് മിനിമം റേറ്റ് ഓഫ് റിട്ടേൺ. അതുപോലെ ടെന്യൂർ പ്രീമിയം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര വർഷത്തേക്കാണോ ലോൺ കൊടുക്കുന്നത് ആ വർഷത്തേക്കും. അതൊക്കെയാണ് എന്തിന്റെ കമ്പോണന്റ്? MCLRന്റെ കമ്പോണന്റ്. സോ ഇത്രയും കോസ്റ്റുകളുടെ ഇത് വെച്ചുകൊണ്ടാണ് പുതിയൊരു ലോൺ കൊടുക്കുമ്പോൾ അതിന്റെ മാർജിനൽ കോസ്റ്റ് എന്താണോ അതിനെ അനുസരിച്ചാണ് നമ്മൾ എന്ത് ഫിക്സ് ചെയ്യുന്നത്? MCLR fix ചെയ്യുന്നത്. സോ MCLR എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഒരു MCLR plus spread rate വെച്ചിട്ടാണ് ബാങ്കുകൾ ലെൻഡിങ് റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അതായത് MCLR എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RBI fix ചെയ്യുന്ന ഒരു മിനിമം റേറ്റ് ഉണ്ട്, അതേ പ്ലസ് സ്പ്രെഡ് റേറ്റ്. ശ്രദ്ധിക്കുക, സ്പ്രെഡ് റേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ interest spread is the difference between the interest income receivable and interest income payable. നമുക്കറിയാം ബാങ്കിന് കിട്ടുന്ന ഇൻട്രസ്റ്റ് ചാർജ് എത്രയാണോ അതേ മൈനസ് ബാങ്കിന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ചാർജ് എത്രയാണോ അതിനെയാണ് സ്പ്രെഡ് എന്ന് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക, ബാങ്കിന് കൊടുക്കേണ്ടി വരുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഈ റിപ്പോ റേറ്റും അതേപോലെ ഡെപ്പോസിറ്റ് എമൗണ്ടുമാണ്, അതിനെയൊക്കെ ബേസ് ചെയ്താണ് MCLR വരുന്നത്. ആ MCLR plus ഇത് തമ്മിലുള്ള ഡിഫറൻസ്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ RBI fix ചെയ്യുന്ന MCLRന്റെ ബേസിക് എമൗണ്ട് അല്ലെന്നുണ്ടെങ്കിൽ മിനിമം ഇൻട്രസ്റ്റ് റേറ്റ് 5% ഇരിക്കുക. അതായത് MCLR 5% fix ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ബാങ്കുകൾ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നത് വെച്ചാൽ, ബാങ്ക് ഒരു ലോൺ കൊടുക്കുന്നത് 9% പലിശയിലും, എന്നാൽ ബാങ്ക് കൊടുക്കേണ്ടി വരുന്ന പലിശ, ഈ RBIക്ക് കൊടുക്കേണ്ടി വരുന്ന പലിശ 4% ഇതിൻ്റെ ഡിഫറൻസ് 5%. ഈ 5ഉം 5 കൂടെ ചേർത്ത് 10% എന്ത് കൊടുക്കും? ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്യും. സോ ഇതിനെയാണ് MCLR എന്ന് പറയുന്നത്. സോ MCLR എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മിനിമം റേറ്റ് RBI fix ചെയ്യുന്നു, അതിൻ്റെ ഒരു സ്പ്രെഡ് കൂടെ ചാർജ് കൊടുക്കും. സോ സ്പ്രെഡ് എന്താ, ഇൻട്രസ്റ്റ് സ്പ്രെഡ് എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഇൻട്രസ്റ്റ് സ്പ്രെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റിസീവബിൾ ഫ്രം ബാങ്ക്, എവിടെ നിന്നാണ് കിട്ടുന്നത്? ലോൺസിൽ നിന്നും അഡ്വാൻസിൽ നിന്നും കിട്ടുന്ന interest minus interest paid for deposits and borrowings. നമ്മൾ ആദ്യം പഠിച്ച കിട്ടുന്ന ഇൻട്രസ്റ്റ് മൈനസ് കൊടുക്കുന്ന ഇൻട്രസ്റ്റ്. ശ്രദ്ധിക്കുക, അതിൻ്റെ റേറ്റാണ് നമ്മൾ നോക്കുന്നത്, അല്ലാതെ ഇൻട്രസ്റ്റ് കിട്ടുന്ന എമൗണ്ട് എത്രയാണെന്നല്ല നോക്കുന്നത്, അതിൻ്റെ റേറ്റിൽ തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് നിലവിൽ ഇന്ന് ഇന്ത്യയിൽ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്ന മെത്തേഡ് MCLR സിസ്റ്റമാണ്.